പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റേഷൻ ഗുണഭോക്താക്കളും പെൻഷൻ ഗുണഭോക്താക്കളും വിദ്യാർത്ഥികളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷൻസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഒന്നാമത്തെ അറിയിപ്പ്, റേഷൻ ഗുണഭോക്താക്കൾ മാർച്ച് 31-ന് മുൻപ് eKYC പൂർത്തിയാക്കണം. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ട റേഷൻ ഗുണഭോക്താക്കളുടെ eKYC പൂർത്തീകരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. eKYC പൂർത്തിയാക്കാത്തവരുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടാൻ സാധ്യത ഉള്ളതിനാൽ ഇനിയും eKYC പൂർത്തിയാക്കാനുള്ളവർ റേഷൻ കടകൾ അല്ലെങ്കിൽ താലൂക്ക് സപ്ലൈ ഓഫീസുകൾ മുഖാന്തരം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കണമെന്ന് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചു. ഇനിയും ration card mustering പൂർത്തിയാക്കുവാനുള്ള മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും മാർച്ച് 31-ന് മുമ്പായി തന്നെ eKYC പൂർത്തിയാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ അറിയിപ്പ്, പ്രവാസി ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾ മാർച്ച് 31-നകം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതാണ്. കേരള പ്രവാസി ക്ഷേമ ബോർഡിൽ നിന്നും പെൻഷൻ കൈപ്പറ്റുന്നവർ എല്ലാ വർഷവും മാർച്ച് മാസത്തിൽ ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റ് ഓഫീസിൽ ഹാജരാക്കേണ്ടതാണ്. മാർച്ച് 31-നകം ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവരുടെ പെൻഷൻ ഏപ്രിൽ മാസം മുതൽ ഹോൾഡ് ചെയ്യപ്പെടുന്നതാണ്. ലൈഫ് സർട്ടിഫിക്കറ്റിന്റെ മാതൃക അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന മാതൃക പൂരിപ്പിച്ച് ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ ശേഷം ക്ഷേമനിധി ഓഫീസിലേക്ക് അയക്കേണ്ടതാണ്. മൂന്നാമത്തെ അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള മാർഗദീപം scholarship ഇന് ഇപ്പോൾ അപേക്ഷിക്കാം. 2024-25 സാമ്പത്തിക വർഷത്തെ മാർഗദീപം scholarship ഇന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ 1 മുതൽ 8 വരെ ക്ലാസുകളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് scholarship ഇന് അപേക്ഷിക്കാം. എല്ലാ വിഭാഗം മുസ്ലിം, ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്കും കൂടാതെ സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കും ജനസംഖ്യ ആനുപാതികമായാണ് scholarship അനുവദിക്കുന്നത്. അപേക്ഷകർ കേരളത്തിൽ സ്ഥിരതാമസക്കാരായ വിദ്യാർത്ഥികൾ ആയിരിക്കണം. 1500 രൂപയാണ് scholarship തുകയായി അനുവദിക്കുന്നത്. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. 30% scholarship പെൺകുട്ടികൾക്കായി സംവരണം ചെയ്തിരിക്കുന്നു. പെൺകുട്ടികളുടെ അഭാവത്തിൽ ആൺകുട്ടികളെ scholarship ഇനായി പരിഗണിക്കുന്നതാണെന്ന് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അറിയിച്ചു. വളരെ പ്രധാനപ്പെട്ട 3 ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.